ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ 20 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 21-ാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, സത്യവിശ്വാസികളും അവിശ്വാസികളും സമമാവുകയില്ല, അല്ലെങ്കിൽ സ്വർഗവാസികളും നരകവാസികളും സമമാവുകയില്ല. അള്ളാഹുവിനെ മറക്കുന്നവരുടെ ആ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോകരുത്, അവരെ പോലെ നിങ്ങൾ ആവരുത് എന്നുള്ള കാര്യം. ശേഷം അള്ളാഹു പറയുന്നു, ലൗ അൻസൽന ഹാസൽ ഖുർആന. അൻസല എന്നുള്ള പദം ചെറിയ സൂറത്തിലെ നമ്മൾ പഠിച്ചതാണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. അൻസല എന്ന് പറഞ്ഞാൽ ഇറക്കി എന്നാണ് അർത്ഥം. നസ്സല എന്ന് പറഞ്ഞാലും ഇറക്കി എന്നാണ്. പക്ഷേ നസ്സല എന്നുള്ള പദം സാന്ദർഭികമായി അല്പാൽപമായി ഇറക്കുന്നതിനാണ് സാധാരണഗതിയിൽ ഭാഷയിൽ സൂചിപ്പിക്കുക. അൻസല എന്ന് പറയുമ്പോൾ ഒന്നിച്ച് ഇറക്കുന്നതിനാണ് സാധാരണഗതിയിൽ പറയാറ്. അപ്പോൾ ഇവിടെ അൻസല ഇറക്കി, അൻസൽ നാ അവസാനത്തിലൊരു നാ എന്ന് ചേർന്നു, നാം ഇറക്കി എന്ന് വരും. നാ എന്ന് പറയുമ്പോൾ നാം. ഈ നഹനു എന്നുള്ളത് ഞങ്ങൾ അല്ലെങ്കിൽ നാം, നമ്മൾ എന്നൊക്കെയുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി നഹ്നു എന്ന് ഉപയോഗിക്കുമല്ലോ. അത് ഒരു ക്രിയയോടുകൂടി ചേർത്ത് പറയുമ്പോൾ അൻസല നഹ്നു എന്നല്ല പറയാ, അൻസൽ നാ എന്നാ പറയാ. നാം ഇറക്കി, അൻസൽന നാം ഇറക്കി, അൻസല ഇറക്കി, ന നാം, അൻസൽന നാം ഇറക്കി. അതിൻ്റെ മുമ്പിൽ ലൗ എന്നുണ്ട്, എങ്കിൽ എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ലൗ അൻസൽന നാം ഇറക്കി എങ്കിൽ, അല്ലെങ്കിൽ നാം ഇറക്കിയിരുന്നെങ്കിൽ, ഹാസൽ ഖുർആന, ഹാസ ഇത്, ഈ ഹാസ എന്ന് കഴിഞ്ഞതിന് ശേഷം അലിഫ്ലാമ് വന്നിട്ടുണ്ടെങ്കിൽ ഈ എന്നുള്ള അർത്ഥമാണ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഹാസ എന്ന് കഴിഞ്ഞിട്ട് ഹാസൽ ഖുർആന, ഹാസ കഴിഞ്ഞിട്ട് അലിഫ്ലാമ് വന്നിട്ടുണ്ട്. അപ്പോൾ ഹാസ എന്നുള്ളതിന് ഈ എന്നുള്ള അർത്ഥം കൊടുക്കും. അൽ ഖുർആന ഖുർആൻ, അപ്പോൾ ഹാസൽ ഖുർആന ഈ ഖുർആനിനെ.
അലാ ജബലിൻ, അല എന്ന് പറഞ്ഞാൽ മേൽ, ജബൽ പർവ്വതം, മല, കുന്ന്. അലാ ജബലിൻ ഒരു പർവ്വതത്തിൻ്റെ മേൽ, ഒരു പർവ്വതത്തിന്മേൽ. ലറഅയ്തഹു, അത് ശരിക്ക് ല റഅയ്ത ഹു എന്നാണ്. ല എന്ന് പറഞ്ഞാൽ അത് തൗക്കീദിന് വേണ്ടിയിട്ട്, അങ്ങനെ തന്നെ എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട്. റഅ കണ്ടു, നീ കണ്ടു എന്നെങ്ങനെയാ പറയാ? അൻത എന്നാണ് നീ എന്നുള്ളതിന്. റഅ അൻത എന്നാണോ? അല്ല, റഅയ്ത. ആ റഅ എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു യാ ഉണ്ട്. ആ യാഇന് ഉച്ചാരണം കിട്ടും അതിൻ്റെ കൂടെ റഅയുടെ കൂടെ എന്തെങ്കിലും ചേർത്ത് പറയുമ്പോൾ. അപ്പോൾ റഅ എന്നുള്ളതിൻ്റെ കൂടെ അൻത ചേർന്നതാണ് റഅയ്ത, നീ കണ്ടു. ഹു അതിനെ, ഏതിനെ? ആ പർവ്വതത്തെ. അപ്പോൾ ലറഅയ്തഹു നീ അതിനെ കാണുമായിരുന്നു. ല തീർച്ചയായും, റഅയ്ത നീ കണ്ടു, ഹു അതിനെ, തീർച്ചയായും നീ അതിനെ കണ്ടു എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ഒരു നിബന്ധന പറഞ്ഞതുകൊണ്ട് അതിനെ എങ്ങാനും ഇറക്കിയിരുന്നുവെങ്കിൽ, ആ ഖുർആനിനെ എങ്ങാനും ഒരു പർവ്വതത്തിൻ്റെ മേൽ ഇറക്കിയിരുന്നെങ്കിൽ എന്നല്ലേ, ഒരു കണ്ടീഷനാണ്, ഒരു നിബന്ധനയാണ്. അതുകൊണ്ട് ഇവിടെ അർത്ഥം പറയുമ്പോൾ ലറ ഐത്തഹു അതിൻ്റെ ജവാബായിട്ടാണ് വരിക. നീ അതിനെ കാണുമായിരുന്നു, നീ അതിനെ കാണും. ഖാഷിഅൻ, ഖാഷിഅൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള പദമാണ്. ഖുശൂ ഭയഭക്തി കാണിച്ചു അല്ലെങ്കിൽ വിനയം കാണിച്ചു. ഖാഷിഅൻ വിനയം കാണിക്കുന്ന നിലയിൽ, ഹാലാണ്, അവസ്ഥയാണ്. വിനയം കാണിക്കുന്ന അവസ്ഥയിൽ, ഭക്തി കാണിക്കുന്ന അവസ്ഥയിൽ. മുത്തസ്വദ്യൻ അതും ഹാലാണ്, അതും അവസ്ഥയെ സൂചിപ്പിക്കുകയാണ്. പൊട്ടി പൊളിയുന്ന അവസ്ഥയിൽ, പൊട്ടിപ്പൊളയുന്നതായിട്ട് അല്ലെങ്കിൽ പൊട്ടി പിളരുന്നതായിട്ട്. മിൻ ഹഷിയത്തില്ല, ഹഷിയത്ത് ഖുശൂ നമ്മൾ പറഞ്ഞല്ലോ. ഹഷിയത്ത് എന്ന് പറഞ്ഞാൽ ഭക്തി, വിനയം. മിൻ ഹഷിയത്ത് ഭക്തിയിൽ നിന്ന്, വിനയത്തിൽ നിന്ന്, അല്ലെങ്കിൽ വിനയം കൊണ്ട്, ഭക്തി കൊണ്ട്. ആരോടുള്ള? അള്ളാഹുവിനോടുള്ള. മിൻ ഹഷിയത്തില്ല അള്ളാഹുവിനോടുള്ള ഭക്തി കൊണ്ട്, അള്ളാഹുവിനെ പേടിച്ചത് കൊണ്ട്, പേടിച്ചത് നിമിത്തം. വ തിൽക്കൽ അംസാലു, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. അതായത് ഒരു വിഷയം പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒന്നിലധികം കാര്യങ്ങൾ പറയേണ്ടി വരുമ്പോൾ ഒരു കാര്യം കഴിഞ്ഞ് മറ്റൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ചേർക്കുന്ന വാവാണ് ഇസ്തിനാഫിയുടെ വാവ്. പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല.
വ തിൽക്ക, തിൽക്ക എന്ന് പറഞ്ഞാൽ അത്, ആ, ഇസ്മുൽ ഇഷാറ എന്ന് പറയും. ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളെയാണ് ഇസ്മുൽ ഇഷാറ എന്ന് പറയാം. ഇത്, അത് എന്നൊക്കെ പറയില്ലേ, ഹാദ, ദാലിക, തിൽക്ക, ഹാദിഹി, ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളായിട്ടാണ് കൂട്ടുക. അപ്പോൾ തിൽക്ക എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാനാണ് തിൽക്ക എന്ന് പറയാം, അത് എന്നർത്ഥം. നേരത്തെ ഹാദയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ തിൽക്കയ്ക്ക് ശേഷം ഒരു അലിഫ്ലാമ് വന്നിട്ടുണ്ടെങ്കിൽ അത് എന്നുള്ളതിന് പകരം ആ എന്നുള്ള അർത്ഥമാണ് കിട്ടുക. തിൽക്കൽ അംസാലു, അംസാല് മസല് നമുക്കറിയാലോ, ഉപമ, അംസാല് ഉപമകൾ, ഉദാഹരണങ്ങൾ. അപ്പോൾ തിൽക്കൽ അംസാലു എന്ന് പറഞ്ഞാലോ ആ ഉപമകൾ. തിൽക്ക എന്നുള്ളതിന് ആ എന്നുള്ള അർത്ഥം കൊടുക്കാൻ കാരണം തിൽക്കയ്ക്ക് ശേഷം അലിഫ്ലാം വന്നു, അൽ എന്ന് വന്നു. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ അത് എന്നുള്ള അർത്ഥം കൊടുക്കും. അപ്പോൾ തിൽക്കൽ അംസാലു, ആ ഉപമകൾ, ആ ഉദാഹരണങ്ങൾ. നദ്രിബുഹാ, ലറബ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് പരിചയമുള്ള അർത്ഥം എന്താണ്? ലറബ അടിച്ചു അല്ലേ, അടിച്ചു എന്നുള്ള അർത്ഥം. പക്ഷേ ഈ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും ഉദാഹരണം വിവരിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇതേ പദമാണ് ഉപയോഗിക്കുക. അപ്പോൾ ലറബ എന്നുള്ളതിൻ്റെ മറ്റൊരു അർത്ഥം വിവരിക്കുക, വിശദീകരിക്കുക, പറയുക എന്നുള്ള അർത്ഥം. ലറബ വിവരിച്ചു. യദ്രിബു അവൻ വിവരിക്കും, അവൻ വിവരിക്കുന്നു. നദ്രിബു നാം വിവരിക്കും, നാം വിവരിക്കുന്നു. ഇവിടെ നദ്രിബു ആണ്, മുദാരിയാണ്. ലറബ എന്ന് പറഞ്ഞാൽ മാലി, യദ്രിബു നദ്രിബു എന്നുള്ളതൊക്കെ മുദാരിയാണ്. അപ്പോൾ നദ്രിബു നാം വിവരിക്കുന്നു. ഹാ അവയെ, നദ്രിബു ഹാ നാം അവയെ വിവരിക്കുന്നു. ഏതിനെ? ആ ഉദാഹരണങ്ങളെ നാം വിവരിക്കുന്നു. ആർക്ക്? ലിന്നാസി, നാസ് ജനങ്ങൾ. നമ്മൾ ചെറിയ സൂറത്തിൽ ഖുൽ അഊസു ബി റബ്ബിൻ നാസ്, അന്നാസ് ജനങ്ങൾ. ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി, ലീ എന്ന് പറഞ്ഞാൽ വേണ്ടി, ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ആ ഉദാഹരണങ്ങളെ നാം വിവരിക്കുന്നു. ലഅല്ലഹും, ലഅല്ലഹും അവർ ആയേക്കും അല്ലെങ്കിൽ അവർ ആയേക്കാം. യതഫക്കറൂൻ, തഫക്കറ എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു എന്നാണ്, ചിന്തിച്ചു മനസ്സിലാക്കി എന്നൊക്കെ. യതഫക്കറു അവൻ ചിന്തിക്കുന്നു, അവൻ ചിന്തിച്ച് മനസ്സിലാക്കുന്നു. യതഫക്കറൂൻ അവർ ചിന്തിക്കുന്നു, അവർ ചിന്തിച്ച് മനസ്സിലാക്കുന്നു. അതിൻ്റെ മുമ്പിലാണ് ലഅല്ലഹും എന്ന് വന്നത്. അപ്പോൾ ലഅല്ലഹും യതഫക്കറൂൻ അവർ ചിന്തിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ ചിന്തിച്ചേക്കാം, അവർ ചിന്തിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി. ഈ ഒരു ആയത്തിലെ പദങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം.
ഈ ഖുർആൻ വല്ല പർവ്വതത്തിലും നാം ഇറക്കി കൊടുത്തിരുന്നുവെങ്കിൽ വിനയം കാണിക്കുന്നതായും അള്ളാഹുവിനെ പേടിച്ചത് നിമിത്തം പൊട്ടിപ്പൊളിയുന്നതായും അതിനെ നീ കാണുമായിരുന്നു. ആ ഉപമകളെ നാം മനുഷ്യർക്ക് വേണ്ടി വിവരിക്കുകയാണ്, അവർ ചിന്തിക്കുവാൻ വേണ്ടി. ഇതാണ് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ളർത്ഥം. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഇവിടെ എന്താണ് അള്ളാഹു പറയുന്നത്? പരിശുദ്ധ ഖുർആനിനെ എങ്ങാനും ഒരു പർവ്വതത്തിൻ്റെ മേലെ ഇറക്കിക്കൊടുത്തിരുന്നുവെങ്കിൽ, ആ പർവ്വതം എന്നുള്ളത് ഈ ഒരു ഭൂമിയിലെ ഏറ്റവും ശക്തിയുള്ള ഒരു സൃഷ്ടികളിൽ ഒന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമല്ലോ, അല്ലേ? പർവ്വതം എന്നുള്ളത് ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഒരു ശക്തിയുള്ള ഒരു സൃഷ്ടികളുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന ഒന്നാണ് പർവ്വതം. വളരെയധികം ശക്തിയുള്ള ഉറച്ചു നിൽക്കുന്ന പർവ്വതം. ആ പർവ്വതത്തിൻ്റെ മേലെ എങ്ങാനും ഖുർആനിനെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ പർവ്വതം താഴ്മ കാണിക്കുന്നതായിട്ടും അത് ഇതിൻ്റെ ഒരു ശക്തി കാരണം, ഈ പരിശുദ്ധ ഖുർആനിൻ്റെ മഹത്വം കാരണം, അതിലടങ്ങിയ ആശയ ഗാംഭീര്യം കാരണം ആ ഒരു പർവ്വതം പൊട്ടിപ്പിളരുന്നതായിട്ടൊക്കെ നിനക്ക് കാണാൻ സാധിക്കും എന്ന് അള്ളാഹു പറയാം. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇതൊരു ഉദാഹരണമാണ്, ജനങ്ങൾക്ക് ചിന്തിക്കുവാൻ വേണ്ടി ഒരു ഉദാഹരണം അള്ളാഹു പറയുകയാണ് എന്ന്. എന്താണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്ന പാഠം? എന്താണ് ഇതിലെ ഉദാഹരണം? അതായത് ഒരു പർവ്വതത്തിൻ്റെ മേലെ പരിശുദ്ധ ഖുർആൻ ഇറക്കിയാൽ ആ പർവ്വതം പോലും വിനയം കാണിക്കും. പാറ പോലെ ഉറച്ച മനസ്സെന്നൊക്കെ പറയില്ലേ? അപ്പോൾ ഒരു വലിയ പാറയുടെ മുകളിൽ, ഒരു വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ ഈ പരിശുദ്ധ ഖുർആൻ ഇറക്കിയാൽ ആ പർവ്വതം പോലും വിനയം കാണിക്കും. പക്ഷെ പല ആളുകളും, ചിന്തിക്കാൻ കഴിവുള്ള ആളുകളായിട്ട് പോലും ആ ആളുകൾ പോലും വിനയം കാണിക്കുന്നില്ല. പലരും അതിനെ ആ രൂപത്തിൽ എടുക്കുന്നുള്ളൂ, താഴ്മ കാണിക്കുന്നില്ല, വിനയം കാണിക്കുന്നില്ല, അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്നർത്ഥം. ഇനി ആ പർവ്വതം വിനയം കാണിക്കുക മാത്രമല്ല, അത് പൊട്ടിപ്പിളരുകയും ചെയ്യും. എന്നാൽ പല ആളുകളുടെയും മനസ്സ് പൊട്ടുന്നില്ല, മനസ്സ് തുറക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ കേട്ടിട്ട് പോലും മനസ്സ് തുറക്കാത്ത ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആനൊക്കെ അറിയാം, പക്ഷേ മനസ്സിൽ മാറ്റം വരുന്നില്ല, മനസ്സിൽ നിന്ന് ഒരു കരച്ചിൽ പോലും വരുന്നില്ല. ആ പരിശുദ്ധ ഖുർആനിൻ്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, അതിലടങ്ങിയ ആശയങ്ങൾ മനസ്സിലാക്കുമ്പോൾ, സ്വർഗവും നരകവും ഒക്കെ കേൾക്കുമ്പോൾ അതിനനുസരിച്ചൊരു മാറ്റം വരുന്നില്ല, മനസ്സ് പൊട്ടുന്നില്ല. നരകത്തിനെക്കുറിച്ചൊക്കെ കേൾക്കുന്ന സമയത്ത്, അതിൻ്റെ ആ ഒരു അർത്ഥതലങ്ങളിലൂടെ പോകുന്ന സമയത്ത് ശരിക്ക് എത്രത്തോളം കരയേണ്ടവരാണ് ആളുകൾ. പക്ഷെ അങ്ങനെ ഒരു ചിന്തയൊന്നും വരുന്നില്ല. അള്ളാഹു പറയാ, ഒരു പർവ്വതത്തിൻ്റെ മേലെങ്ങാനും ഞാനിതിനെ ഒന്നിച്ച് ഇറക്കിയിരുന്നുവെങ്കിൽ, അവിടെ അൻസല എന്നുള്ളതിനെ ഒന്നിച്ചിറക്കുക എന്നുള്ള അർത്ഥം കൊടുക്കുകയാണെങ്കിൽ, ഒരു പർവ്വതത്തിൻ്റെ മേലെങ്ങാനും ഞാൻ ഈ ഖുർആനെ ഒന്നിച്ചിറക്കി ആയിരുന്നുവെങ്കിൽ ആ പർവ്വതം തകർന്ന് തരിപ്പണമാകും, അത് പൊട്ടിപ്പിളരും, അത് വിനയം കാണിക്കും.
അപ്പോൾ എന്താണ് അതിലൂടെ പറയുന്നത്? മനുഷ്യന്മാർക്കാണിത് ഇറക്കി കൊടുത്തത്, മനുഷ്യന്മാരുടെ മനസ്സുകളിലേക്കാണ് അത് ഇട്ട് കൊടുത്തത്. എന്നിട്ട് മനുഷ്യന്മാർക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നില്ല, അവരുടെ മനസ്സ് പൊട്ടുന്നില്ല, തുറക്കുന്നില്ല, അവർക്കങ്ങനെ ഒരു വിനയം കാണിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു പർവ്വതത്തിനേക്കാൾ കൂടുതൽ കാഠിന്യമുള്ള മനസ്സാണ് ചിലർക്ക് എന്നൊക്കെ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഒരു പർവ്വതം എത്രത്തോളം കഠിനമാണ്, ഉറച്ചതാണ്, അതിനേക്കാൾ കഠിന ഹൃദയന്മാരായിക്കൊണ്ട് ഈ ഒരു സുന്ദരമായ പരിശുദ്ധ ഖുർആനെ പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിൽ, അതിലടങ്ങിയിരിക്കുന്ന ആശയതലങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ കഠിന ഹൃദയരായി പലരും മാറിയിരിക്കുന്നു. അങ്ങനെ ആകുന്നത് ഏറ്റവും വലിയ അപകടമാണ്. നാളെ നഷ്ടക്കാരുടെ കൂട്ടത്തിലാണ് പോകേണ്ടി വരിക. കാരണം സ്വർഗത്തിൽ പോകുന്നവരും നരകത്തിൽ പോകുന്നവരും തുല്യരല്ല, സ്വർഗാവകാശികളും നരകാവകാശികളും തുല്യരല്ല എന്ന് അള്ളാഹു തൊട്ടു മുമ്പ് സൂചിപ്പിച്ചു. അതിനുശേഷമാണ് അള്ളാഹു പറയുന്നത് ഈ പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകത, ഇത്രയും നല്ല എല്ലാവരുടെ മനസ്സിനെയും മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ അത്രയും നല്ലൊരു പരിശുദ്ധ ഖുർആൻ കിട്ടിയിട്ട് പോലും മാറ്റമുണ്ടായിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെ മാറാനാണ്? ഒരു പാറക്ക് പോലും, ഒരു പർവ്വതത്തിന് പോലും മാറ്റങ്ങൾ സംഭവിക്കും. ഒരു ഉദാഹരണത്തിലൂടെ അള്ളാഹു പറയാണ്, ഒരു പർവ്വതത്തിന് പോലും മാറ്റങ്ങൾ സംഭവിക്കുമെങ്കിൽ പല ആളുകൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു ആയത്താണിത്. അള്ളാഹു ഒരു ഉപമ പറയാണ്. പല ആളുകളുടെ മനസ്സിലേക്കും ഈ പരിശുദ്ധ ഖുർആൻ എത്തിയിട്ടും അല്ലെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ അറിഞ്ഞിട്ടും അത് ഉൾക്കൊള്ളുന്നില്ല ആളുകൾ, അതിലടങ്ങിയ ആശയതലങ്ങളിലേക്ക് ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ, മനസ്സിലേക്ക് യഥാർത്ഥത്തിൽ മനസ്സിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ അവർക്കൊരിക്കലും ഇപ്പോൾ ഇതിനെ അവഗണിക്കുന്ന പോലെ അവഗണിക്കാൻ കഴിയില്ല എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ലൗ അൻസൽന, അവിടെ സായിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക അല്ലെങ്കിൽ അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ അൻ എന്ന് പറയില്ല, അൻസൽന ഹാസൽ ഖുർആന, ഹാദാ എന്നാണ് അവിടെ. ഹാദാ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചെറിയ നീട്ടലുണ്ട്. പിന്നെ അൽ ഖുർആന, അതിൻ്റെ തുടക്കത്തിൽ ലാമിന് സുക്കൂനുണ്ട്. നീട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ ശരിക്കും ഒരു സുക്കൂനുള്ള അക്ഷരമായിട്ടാണ് നമ്മളതിനെ പരിഗണിക്കുക. ഹാദാ എന്ന് പറയുമ്പോൾ അൽ ഖുർആന, അവിടെ ലാമിന് സുക്കൂനും. അപ്പോൾ ഹാസൽ ഖുർആന എന്നാ പറയാൻ പറ്റുള്ളൂ. കാരണം ഹംസത്തു വസലിൻ്റെ തൊട്ട് മുമ്പ് നീട്ടൽ വന്നാൽ ആ നീട്ടൽ നഷ്ടപ്പെടും. ഹാദാ എന്ന് കഴിഞ്ഞിട്ട് അലിഫ്ലാം അല്ലെങ്കിൽ ഹംസത്തു വസൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഹംസത്തു വസലിൻ്റെ മുമ്പ് നീട്ടൽ വന്നു, ആ നീട്ടൽ നഷ്ടപ്പെട്ടു. ഹാദാ എന്നുള്ളത് ഹാദ എന്നായി, ഹാദൽ ഖുർആന. അല ജബലിൻ എന്ന് കഴിഞ്ഞിട്ട് ജബലിൻ ലാമിന് തൻവീന്, അതിനുശേഷം വീണ്ടും ലാമാണ്.
അപ്പോൾ ആ തൻവീനിനെ പരിഗണിക്കുക. ജബലിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള തൻവീനിന് ശേഷം ഒരു ലാമ് വന്നു, അല്ലെങ്കിൽ ലറഅയ്തഹു എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ലാമാണ്, ആ ലാമിൻ്റെ തൊട്ട് മുമ്പ് തൻവീന് വന്നു. ലാമിൻ്റെ തൊട്ട് മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ ലാമിലേക്ക് പൂർണ്ണമായിട്ടും ലയിപ്പിക്കുക, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന. അപ്പോൾ ജബലില്ല, ജബലിൻ എന്ന് പറയാതെ ജബലി എന്നുള്ളതെന്ന് വിചാരിക്കുക, കസറാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ആ രണ്ടാമത്തെ ലാമുണ്ടല്ലോ ലറഅയ്ത, അതിലെ ആ ലാമിന് ശബ്ദം കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് പാരായണം ചെയ്യുക? ജബലി ഇല്ല, ജബലില്ല റഅയ്ത, ജബലില്ല റഅയ്തഹു. ലറഅയ്തഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഹ ഉൽ അമീറുണ്ട്, ഹു എന്നുള്ളത്. ആ ഹ ഉൽ അമീറിൻ്റെ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഹു എന്നുള്ളതിൻ്റെ തൊട്ട് മുമ്പ് ത എന്നാണ്, ശേഷം ഹ എന്നാണ്. ലറഅയ്തഹു ഖാഷിയൻ. അപ്പോൾ ആ ഹ ഉൽ അമീറിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം ത, അവിടെ ഹർക്കത്തുള്ളൊരു അക്ഷരമാണ്. ശേഷം ഹ, അവിടെയും ഹർക്കത്തുള്ള അക്ഷരമാണ്. അപ്പോൾ തൊട്ട് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് വന്നതുകൊണ്ട് ആ ഹ ഉൽ അമീറിനെ രണ്ടക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം, മദ്ദുസുലത്ത് സുഗ്റ. അപ്പോൾ ലറഅയ്തഹു, അത് സൂചിപ്പിക്കാൻ, ആ ചെറിയ നീട്ടലിനെ സൂചിപ്പിക്കാൻ ഒരു വാവ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും ആ ഹു എന്നുള്ളതിൻ്റെ കൂടെ. ഖാഷിഅൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീന്, അതിനുശേഷം വന്ന അക്ഷരം മീമാണ്, മുത്തസദ്ദിഅൻ എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള മീമ്. അപ്പോൾ മീമിൻ്റെ മുമ്പ് തൻവീന് എന്ത് ചെയ്യണം? ആ തൻവീനിനെ മീമിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഖാഷിഅം മുത്തസദ്ദിഅൻ. മുത്തസദ്ദിഅൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലും തൻവീന്, ശേഷം വന്ന അക്ഷരം മീമ്, അവിടെയും ഇതേ നിയമം, മുത്തസദ്ദിഅൻ മിൻ. ഇനി മിൻ ഖശ്യത്തില്ല, അവിടെ മിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീൻ സുക്കൂനുള്ള നൂന്, ശേഷം ഖഷിയത്ത്, അവിടെ ഖ വന്നു. ഖാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ അതിനെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അപ്പോൾ മിൻ ഖഷിയത്തില്ല, മിൻ ഖഷിയത്തില്ല, ഖഷിയത്തില്ലാഹി എന്നാണ് അവിടെ. അവിടെ ഒരു ജീമ് കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം എന്താണ്? ജീമ് കണ്ടാൽ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ ആ ഖഷിയത്തില്ലാഹി എന്നുള്ളത് അവസാനത്തെ ആ ഹാഇന് സുക്കൂനിട്ടിട്ട് ഖഷിയത്തില്ലാഹ് ഖഷിയത്തില്ലാഹ് എന്നുള്ള രൂപത്തിലാണ് അവിടെ നിർത്തേണ്ടത്. അങ്ങനെ അവിടെ സുക്കൂന് കൊടുത്ത് ഹാ നിർത്തുമ്പോൾ ഖഷിയത്തില്ലാ അത് വേണമെങ്കിൽ ഒരു 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിതായിട്ട് മാറും. നീട്ടൽ നിർബന്ധമില്ല, 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാം. ഇനി അവിടെ പാരായണം നിർത്താതെ ഓതുകയാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഖഷിയത്തില്ലാഹി എന്ന് പറഞ്ഞിട്ട് സാധാരണ എഴുതിയ പോലെ തന്നെ ഓതിപ്പോകണം. വ തിൽക്കൽ അംസാലു നദ്രിബുഹ ലിന്നാസി, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ലഅല്ലഹും യതഫക്കറൂൻ, അവസാനത്തെ നൂനിന് സുക്കൂന്, തൊട്ട് മുമ്പുള്ള റൂ എന്നുള്ള നീട്ടൽ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ലൗ അൻസൽനാ ഹാസൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ ലൗ അൻസൽന, അവിടെ നമ്മൾ പറഞ്ഞു അൻസൽന എന്നെടുക്കുമ്പോൾ അൻസല എന്നുള്ള മാതിയായ പദത്തിൻ്റെ കൂടെ നഹ്നു എന്ന് ചേർത്തതാണ് അൻസൽന എന്നായി മാറിയത്. അപ്പോൾ അവിടെ അൻസല പറയുമ്പോൾ അത് ഒരു മാതിയായിട്ടുള്ള ഫീലാണ്, നാ എന്നുള്ളത് ഫായിലാണ്. അതെങ്ങനെയാണ് ഫായിലിനെ പറയുക? അത് ലമീർ മുത്തസിൽ ഫി മഹല്ലി റഫ്ഇ ഫായിൽ എന്നാണ് പറയുക. അതൊരു ലമീറാണ്, പ്രോനൗണാണ്, സർവനാമമാണ്. ഒരു ആളുടെ പേരോ കാര്യങ്ങളോ പറയുന്നതിന് പകരം പറയുന്ന പേരിനെയാണ് ലമീർ അല്ലെങ്കിൽ പ്രോനൗണ്, സർവനാമം എന്ന് പറയാം. അപ്പോൾ അവിടെ നാ എന്നുള്ളത് ലമീറാണ്, അത് ചേർന്ന് വന്ന ലമീറാണ്. ആ അൻസല എന്നുള്ളതിനോട് കൂടെ ചേർന്ന് വന്ന ലമീറാണ്, അതുകൊണ്ട് ലമീർ മുത്തസിൽ എന്ന് പറയും. ഒറ്റക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് വരിക? നഹ്നു എന്നാ പറയാം. വേറൊന്നിനോട് ചേരാതെ ഒറ്റക്ക് നിൽക്കുമ്പോൾ നഹ്നു, അതിനെ ലമീർ മുൻഫസിൽ എന്നാ പറയാം. ഇത് ചേർന്ന് വന്നതുകൊണ്ട് ലമീർ മുത്തസിൽ എന്ന് പറയും. അപ്പോൾ ലമീർ മുത്തസിലാണ്, ഫായിലാണ്, റഫിൻ്റെ സ്ഥാനത്താണ്. കാരണം എല്ലാ ഫായിലുകൾക്കും റഫ് ആയിരിക്കും ഇറാബ് വരിക. സാധാരണഗതിയിൽ ലമ്മ് കൊണ്ടാണ്, പക്ഷേ ഇവിടെ ഒന്നും അവിടെ ലമ്മിടാൻ പറ്റില്ല, ഇതങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. ഇനി ഹാസ അൻസൽന, നാം ഇറക്കി, എന്ത്? ഹാസ ഇത്, ഈ ആ ഹാസ എന്നുള്ളതാണ് ശരിക്കും അവിടെ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ മഫൂലും ബിഹി അല്ലെങ്കിൽ കർമ്മം. അതുകൊണ്ട് അത് നസ്ബിൻ്റെ സ്ഥാനത്താണ്. ഹാസ എന്നുള്ളത് നസ്ബിൻ്റെ സ്ഥാനത്താണ്. ആ ഹാസയുടെ എന്താണ് ആ ഹാസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതാണ് അൽ ഖുർആന എന്നുള്ളത്. അപ്പോൾ ആ ഹാസയുടെ ബദലായിട്ടാണ് അൽ ഖുർആനെ പറയാം. ആ ഖുർആൻ എന്നുള്ളത് ഹാസയുടെ ബദലാണ്. അതുകൊണ്ട് ഖുർആൻ എന്നുള്ളതും നസ്ബ് കിട്ടിയ രൂപത്തിലാണ് വരിക. ഒന്നിൻ്റെ ബദലായിട്ട് മറ്റൊന്ന് വരുമ്പോൾ രണ്ടിനും ഒരേ രൂപമാണ് കിട്ടുക. അതുകൊണ്ട് അൽ ഖുർആൻ എന്നുള്ളതും നസ്ബിൻ്റെ രൂപത്തിൽ എഴുതി, അതുകൊണ്ടാണ് ഫത്ത കിട്ടത്. അലാ ജബലിൻ, അല എന്നുള്ളത് ഹർഫ് ജറാണ്. അല, ഇല, ഫി ഇതൊക്കെ ഹർഫ് ജറുകളിൽപ്പെട്ടതാണ്. ഈ ഒരു ഹർഫ് ജറ് ഒരു ഇസ്മിൻ്റെ മുമ്പ് വന്നാൽ ആ ഇസ്മിന് ജറ് കിട്ടും. സാധാരണഗതിയിൽ കസറുണ്ടോ കസർ തൻവീനും ഉണ്ടോ? ഇവിടെ കണ്ടോ അല ജബലിൻ, അവിടെ തൻവീൻ കസർ തൻവീന് കിട്ടാൻ കാരണം അല വന്നതുകൊണ്ടാണ്. അല വന്നിട്ടില്ലെങ്കിലോ ജബലുൻ എന്നാ പറയാം. ഇനി അലിഫ്ലാമ് ചേർത്ത് പറയുകയാണെങ്കിലോ അപ്പോൾ തൻവീന് നഷ്ടപ്പെടും, അലൽ ജബലി എന്നാ പറയാം. ഇനി ലറഅയ്തഹു, ലാമ് തൗക്കീദിൻ്റെ ലാമാണ്, അതിന് വിടാം. റഅയ്തഹു, റഅയ്ത എന്ന് പറയുമ്പോൾ അവിടെ ഫിയലും വന്നു ഫായിലും വന്നു. ഹു എന്നുള്ളത് മഫൂലും ബിഹിയാണ്. റആ എന്നുള്ളത് ഫിയല്, അവിടെ ആ അൻത എന്നുള്ളതിലെ താ അവിടെ ചേർന്ന് വന്നില്ലേ, ആ താ ആണ് അവിടെ ഫായിൽ. ആ ഫായിൽ നമുക്ക് പറയാം അത് ചേർന്ന് വന്ന പ്രോനൗണാണ്, ലമീർ മുത്തസിലാണ്. പിന്നെ അത് ഫായിലായതുകൊണ്ട് ഫി മഹല്ലി റഫിൻ്റെ സ്ഥാനത്താണ്.
ഹു എന്നുള്ളത് മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. ഹു എന്നുള്ളത് അതുകൊണ്ട് നസ്ബിൻ്റെ സ്ഥാനത്താണ്. ഈ ഫായിൽ എന്ന് കേട്ടാൽ ഉടനെ മനസ്സിലാക്കുക അതിന് റഫ് ആയിരിക്കും. റഫ് ചിലപ്പോൾ നേരിട്ട് കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ റഫിൻ്റെ സ്ഥാനത്തായിരിക്കും അതുണ്ടാവുക. ഹു ഈ മഫൂലും ബിഹി കേട്ടാൽ ഉടനെ മനസ്സിലാക്കണം അതിന് നസ്ബേ വരുള്ളൂ. അത് നസ്ബ് നേരിട്ട് നമുക്ക് കാണുന്ന രൂപത്തിൽ ഫത്തമൊന്നും ഇല്ലെങ്കിൽ പോലും അത് നസ്ബിൻ്റെ സ്ഥാനത്തേ വരുള്ളൂ. ഖാഷിഅൻ എന്നുള്ളത് അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദമാണ്. മുത്തസദ്ദിഅൻ എന്നുള്ളതും അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദമാണ്. ഈ അവസ്ഥയെ സൂചിപ്പിക്കുന്ന പദങ്ങളെയാണ് ഹാൽ എന്ന് പറയാം. അങ്ങനെയുള്ള അവസ്ഥയിൽ, അങ്ങനെയുള്ളതായിക്കൊണ്ട്. അപ്പോൾ ഖാഷിഅൻ വിനയം കാണിക്കുന്നതായിക്കൊണ്ട് അല്ലെങ്കിൽ വിനയം കാണിക്കുന്ന അവസ്ഥയിൽ, മുത്തസദ്ദിഅൻ പൊട്ടി പൊളിയുന്ന അവസ്ഥയിൽ, പൊട്ടിപ്പൊളിയുന്നതായിക്കൊണ്ട്. ഈ ഹാലിൻ്റെ പദങ്ങൾക്ക് നസ്ബാണ് കിട്ടുക. അതുകൊണ്ടാണ് ഖാഷി അൻ ഫത്തതൻവീന്, മുത്തസദ്ദിഅൻ ഫത്തതൻവീന് ഒക്കെ നസ്ബിൻ്റെ പദങ്ങളായതുകൊണ്ടാണ്. മിൻ ഹഷിയത്തി, നമ്മൾ നേരത്തെ അല പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് മിൻ. മിൻ ഹർഫ് ജറാണ്. അതുകൊണ്ട് മിൻ ഹഷിയത്തു എന്ന് പറയില്ല. മിൻ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം വരുന്ന ഇസ്മിന് ജറ് കിട്ടും. സാധാരണ കസ്റുണ്ട് അല്ലെങ്കിൽ കസ്ർ തൻവീനുണ്ട്. അപ്പോൾ ഹഷിയത്തു എന്നുള്ള പദം ഹഷിയത്തി എന്നാവാം, കാരണം മിൻ വന്നതുകൊണ്ട് മിൻ ഹഷിയത്തി എന്നേ പറയുള്ളൂ. ഇനി ഈ ഒരു ഹഷിയത്ത് എന്നുള്ള പദത്തെ അള്ളാഹു എന്നുള്ള പദത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചേർക്കുമ്പോൾ ഒരു പദത്തെ മറ്റൊന്നിലേക്ക് ചേർത്ത് പറയുമ്പോൾ അതിൻ്റെ എന്നുള്ള രൂപത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചേർക്കുന്നത്. വീടിൻ്റെ വാതിൽ, കുട്ടിയുടെ പേന, അങ്ങനെ ഒന്നിൻ്റെ എന്ന് പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇലാഫത്ത് എന്ന് പറയും, മറ്റു രൂപത്തിലൊക്കെ ചേർക്കും. വെറും ഇൻ്റെ ഇവിടെ എന്ന് മാത്രമല്ല മറ്റർത്ഥങ്ങളും കിട്ടും. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ അള്ളാഹുവിനോടുള്ള പേടി എന്നാണ് വരിക, അള്ളാഹുവിൻ്റെ പേടി എന്നല്ല, അള്ളാഹുവിനോടുള്ള പേടി, ആ രൂപത്തിലും വരും. സന്ദർഭം നോക്കിയിട്ട് അർത്ഥം പറയണം. അപ്പോൾ ഹഷിയത്തില്ല, അള്ളാഹുവിനോടുള്ള പേടി, അള്ളാഹുവിനെ പേടി. അങ്ങനെ വരുമ്പോൾ ഈ ഏതിലേക്കാണോ ചേർത്തിയത് അതിനെ മുലാഫിൻ ഇലേഹി എന്ന് പറയും. ഇപ്പോൾ ഇവിടെ അള്ളാഹു എന്നുള്ള പദം മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, കസ്റോ കസ്ര തൻവീനോ, അല്ലെങ്കിൽ മറ്റു രൂപത്തിലും വരും. സാധാരണ വരുന്നത് കസ്റോ കസ്ര തൻവീനോ. അപ്പോൾ ഇവിടെ ഈ ഹഷിയത്ത് എന്നുള്ള പദത്തെ അള്ളാഹുലേക്ക് ചേർത്തു, അള്ളാഹു എന്നുള്ള മുലാഫിൻ ഇലേഹിയാണ്, അതിന് ജെറ് കിട്ടണം, അതുകൊണ്ടാണ് അള്ളാഹി എന്ന അവസാനത്തിൽ കസറിട്ടത്. പക്ഷേ ഉച്ചരിക്കുമ്പോൾ ഇല്ലാഹി എന്ന് ഉച്ചരിക്കാൻ എന്താ കാരണം? ഈ അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ തൊട്ട് മുമ്പത്തെ അക്ഷരത്തിന് കസ്റാണെങ്കിൽ ഈ അള്ളാഹ് എന്നുള്ള പദം ഇല്ലാ എന്നുള്ള രൂപത്തിലാണ് ഉച്ചരിക്കുക. ഇപ്പോൾ ബിസ്മില്ലാ എന്ന് പറയില്ലല്ലോ, ബിസ്മില്ലാഹി എന്നാ പറയാം. അതെന്തുകൊണ്ടാണ് കാരണം? ആ ബിസ്മി അവിടെ മീമിന് കസർ, പിന്നെയാണ് അള്ളാഹു എന്നുള്ള പദം വന്നത്. അപ്പോൾ അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ തൊട്ട് മുമ്പ് കസറുള്ള ഒരു അക്ഷരം വന്നാൽ ഇല്ലാ എന്നുള്ള ഉച്ചാരണമാണ് കൊടുക്കുക. ഹഷിയത്തില്ല എന്നാ പറയാം. ഹഷിയത്തു എന്നാണെങ്കിൽ ഹഷിയത്തുള്ള എന്ന് പറയും, ഇത് ഹഷിയത്തില്ല എന്നാണ് പറയാം. ഇനി വത്തിൽക്കൽ അംസാലു, വാവ് ഇസ്തിനാഫിയുടെ വാവാണെന്ന് പറഞ്ഞു. തിൽക്ക എന്നുള്ളത് ഇസ്മുൽ ഇഷാറയാണ്, നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞ ഹാസ എന്നുള്ളതും ഇസ്മുൽ ഇഷാറയാണ്. അൽ അംസാൽ ഉദാഹരണങ്ങൾ, അത് ബഹുവചന രൂപമാണ് മസലിൻ്റെ. നദ്രിബുഹ ദറബ യദ്രിബു നദ്രിബു. നദ്രിബു എന്ന് പറയുമ്പോൾ മുലാരിയാണ് ക്രിയ, ഫിഅൽ മുലാരിയാണ്. അവിടെ നഹ്നു എന്നുള്ളതാണ് അവിടെ ഫാഇൽ. ആ നദ്രിബു തുടക്കത്തിൽ നാണ്ടല്ലോ, ആ നഹ്നു എന്നുള്ളതാണ് അവിടെ ഫാഇൽ. നാം വിവരിക്കുന്നു. ഹാ അതിനെ, അപ്പോൾ ആ ഹാ എന്നുള്ളത് മഫൂലും ബിഹിയാണ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആണ്, അല്ലെങ്കിൽ കർമ്മമാണ്. അത് നസ്ബിൻ്റെ സ്ഥാനത്താണ്. ലിന്നാസി, ലീ എന്നുള്ളത് ഹർഫ് ജറാണ്. തൊട്ട് മുമ്പ് അല മിൻ ഒക്കെ വന്നില്ലേ, അതേപോലെ ലീ എന്നുള്ളത് ഹർഫ് ജറ. ലീ പറഞ്ഞിട്ടില്ലെങ്കിൽ അന്നാസു എന്ന് പറയും. ലീയും കൂടെ വന്നു കഴിഞ്ഞാൽ ലിന്നാസി എന്ന് പറയും. ലീക്ക് ശേഷം വരുന്ന ഇസ്മിന് ജെറ് കിട്ടും, സാധാരണ കസറുണ്ടോ കസർ തൻവീനുണ്ടോ. അപ്പോൾ ലിന്നാസി എന്നാ പറയാം. അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ മുമ്പിൽ ലീ വന്നാലോ ലില്ലാഹി എന്നാ പറയാം. യത്തഫക്കറൂൻ എന്നുള്ള പദം എടുക്കുമ്പോൾ അതെങ്ങനെ വന്നതാ? തഫക്കറ എന്നുള്ളതാണ് മാലി, യതഫക്കറു അതിൻ്റെ മുലാരി. അതിനെ ബഹുവചനത്തിൽ പറയുമ്പോൾ യതഫക്കറൂൻ, ആ രൂപത്തിലാണത് വന്നത്. ഈ ലഅല്ല എന്നുള്ള പദം അത് ഇന്നയുടെ സഹോദരിമാരിൽപ്പെട്ടതെന്നാണ് പറയാം. ഇന്ന വ അഹ്വാത്ത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പദങ്ങൾ പഠിക്കാനുണ്ട്. ഇന്നയുടെ അതേ നിയമങ്ങൾ ബാധകമായിരിക്കും ആ പദങ്ങൾക്കൊക്കെ. ഇന്ന, അന്ന, ക, അന്ന, ലാക്കിന്ന എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പദങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ലഅല്ല. എന്താണ് ഇന്നയുടെ നിയമം? ഇന്ന വന്നു കഴിഞ്ഞാൽ ഇന്നക്ക് തൊട്ട് ശേഷം വരുന്ന ഇന്ന എന്തിനെക്കുറിച്ചാണോ പറയുന്നത് ആ പദത്തെ ഇന്നയുടെ ഇസ്മെന്ന് പറയും, അതിന് നസ്ബായിരിക്കും. ശേഷം അതിൻ്റെ ഒരു വിവരണമായിക്കൊണ്ടൊരു പദം ഉണ്ടെങ്കിൽ അതിനെ ഇന്നയുടെ ഖബർ എന്ന് പറയും, അതിന് റഫ് ആയിരിക്കും. ഇവിടെയും ഈ ലഅല്ലക്കും അതേ നിയമം ബാധകമാണ്. ലഅല്ലക്ക് ശേഷം വരുന്ന ലഅല്ല എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ലഅല്ല ഹും, അവരെക്കുറിച്ചാണ് പറയുന്നത്, ഹും. അപ്പോൾ ആ ഹും എന്നുള്ളത് ലഅല്ലയുടെ ഇസ്മാണ്. ലഅല്ലയുടെ ഇസ്മിന് നസ്ബായിരിക്കും, കാരണം ഇന്നയുടെ ഇസ്മിന് നസ്ബ് എന്നല്ലേ പറഞ്ഞത്. അതേപോലെ ലഅല്ലയുടെ ഇസ്മിന് നസ്ബായിരിക്കും. ഇവിടെ ഹും എന്നുള്ളത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാനേ പറ്റുള്ളൂ, കാരണം അതൊരു മബ്നിയായ മാറ്റം ഇല്ലാത്ത പദമാണ്. മബ്നി എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്നത്, കെട്ടിടം പോലെ, ബിന എന്നൊക്കെ പറയും നമ്മൾ കെട്ടിടത്തിന്. അപ്പോൾ ലഅല്ല ഹും, ഹും എന്നുള്ളത് മബ്നിയാണ്, മാറ്റമില്ലാത്തതാണ്. അതിന് ഇറാബിൽ മാറ്റം നമുക്ക് നോക്കിയാൽ കാണില്ല. അപ്പോൾ അത് നസ്ബിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. യത്തഫക്കറൂൻ എന്നുള്ളതാണ് ലഅല്ലയുടെ ഖബറായിട്ട് വന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.